പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പത്മനാഭപുരം പാലസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പുറത്ത് ഭജനയൊക്കെ നടക്കുന്നുണ്ട്. ടിക്കറ്റൊക്കെ എടുത്തു നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോകണം. ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മളെല്ലാവരും ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനി ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ആദ്യ പടവുകൾ കയറി ഉള്ളിലേക്ക്.
പ്രത്യേകതരം കല്ലിൽ തീർത്തൊരു കട്ടിൽ കേട്ടോ. എന്തായാലും അത് മാത്രമല്ല, കട്ടിലും കസേരയും നല്ല അടിപൊളി കാഴ്ചകളാണ് ഉള്ളിലുള്ളത്. നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാര്യം വീഡിയോ ഉള്ളിൽ നിരോധിച്ചിരിക്കുകയാണ്. അവിടെ കൂടുതലും എടുക്കുന്നത് എല്ലാവരും സ്റ്റിൽസാണ്. അവർ വരുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിണക്കി ഒരു ചെറിയൊരു വീഡിയോ ആക്കാം. എന്തായാലും ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. മുകളിലത്തെ കാഴ്ചകളൊക്കെ അതിഗംഭീരമാണ്. ഇതാ കണ്ടില്ലേ, ചെറിയ മീറ്റിംഗ് കൂടാനുള്ള ദർബാർ ഹോളുകളൊക്കെ എന്ത് രസമാണെന്നോ. നല്ല കൂളിംഗ് ആണ് കേട്ടോ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. തടിയിൽ കൊത്തി വെച്ചിരിക്കുന്ന ഇതാ ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കാൻ പറ്റുന്ന ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാ സ്ഥലത്തു നിന്നും ഫോട്ടോയ്ക്കൊക്കെ ഫേസ് ചെയ്യുകയാണ്. ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. തിരുവനന്തപുരം കന്യാകുമാരി റോഡിൽ തക്കലയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ കിഴക്കായി ആണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇരവിപിള്ള ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് കേട്ടോ ഈ കൊട്ടാരത്തിൻ്റെ തുടക്കം കുറിച്ചത് നിർമ്മാണത്തിന്. ഏകദേശം ആറ് ഏക്കർ സ്ഥിതി ചെയ്യുന്ന പത്മനാഭപുരം കൊട്ടാരം വാസ്തുവിദ്യാശൈലിയുടെ ഒരു മകുടോദാഹരണമാണ്. കണ്ടില്ലേ ചീനഭരണികളൊക്കെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിലൊക്കെ ഈ ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനായിരിക്കും. എന്തായാലും ഫോട്ടോസിനൊന്നും ഞങ്ങൾ ഒരു കുറവും വരുത്തിയില്ല. അങ്ങനെ മുഴുവൻ ഏരിയയിലും കവർ ചെയ്ത് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ആ കൊത്തുപണികളൊക്കെ കാണാൻ എന്ത് രസമാണെന്നോ. മുകളിൽ കണ്ടില്ലേ പൂക്കൾ പൂക്കൾ പോലെ കൊത്തി വെച്ചിരിക്കുന്ന. ഇതിലേതോ ഒരു പൂവിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, പക്ഷേ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. തറയിലും ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഇത് ഈ ഇലകളൊക്കെ ഉപയോഗിച്ചാണ് ഈ റെഡ് ഓക്സൈഡ് അന്ന് റെഡിയാക്കിയിരുന്നത്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ്. തമിഴ്നാട്ടിലെ വല്ലി എന്നൊരു നദി ഈ കൊട്ടാരത്തിൻ്റെ സമീപത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉറവയൊക്കെ ഇതിലേക്ക് ഇതിൻ്റെ കുളത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് നോക്കാം. കൊട്ടാരത്തിൻ്റെ ഭരണകാര്യങ്ങൾ ഇപ്പോഴും നോക്കി നടത്തുന്നത് kerala സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ രാജാവാണ് ഈ രീതിയിൽ കൊട്ടാരം പുതുക്കി പണിയുന്നത്. കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ ചെറിയ ഇടവഴിയൊക്കെ വളരെ രസമാണ് കാണാൻ കേട്ടോ. പിന്നെ അതിലൂടെയുള്ള ആ എഴികൾ വെച്ചിരിക്കുന്ന ആ സൈഡിലത്തെ ആ റോയും ഇതെല്ലാം കണ്ടു കണ്ട് ഞങ്ങളിത് നടക്കുകയാണ്. പല സ്ഥലത്ത് ചെറിയ കിളിവാതിലൊക്കെ ഉണ്ട്. അതിലേക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഉദ്യാനമൊക്കെ കാണാം. ദാ ഒരു കട്ടിൽ, ഇത് രാജാവിൻ്റെ കട്ടിലാണ് കേട്ടോ. രാജാവിൻ്റെ പ്രധാന ഒരു മുറിയാണ് അവിടെ, അവിടുത്തെ കട്ടിലും. പിന്നെ അവിടെ നിന്നും താഴേക്കിറങ്ങിയാൽ അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ എന്തായാലും ഓരോ കാര്യങ്ങൾ. ഇതാ ഇത് ആട്ടുമഞ്ചൽ, അതിലൊന്നും ഇരിക്കാൻ പാടില്ല, കാര്യം അതെല്ലാം കുറേ പഴകിയതല്ലേ. എന്തായാലും അതെല്ലാം കണ്ട് തുടരെ നല്ല എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ മുന്നോട്ട് യാത്രയാണ്.
അവിടെ നിന്ന് പുറത്തേക്കുള്ള മറ്റൊരു കാഴ്ച എന്ത് മനോഹരമാണ്. പുറത്തേക്കിറങ്ങിയ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം ആ വെയിലിനെല്ലാം അതിജീവിച്ച് നമ്മളെല്ലാ കാഴ്ചകളും കണ്ട് ആ ഇടവഴി കൂടെ നടക്കുകയാണ് കേട്ടോ. അവിടെ ഓരോ സ്ഥലത്തും അതിൻ്റെ ബോർഡ് ഫലകങ്ങൾ വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത്. ആയുധശാലയും കാവൽപ്പുരയും അവിടെയൊക്കെയാണ് ഇപ്പോൾ കയറുന്നത്. ഇവിടെ മുഴുവനും ഇവിടുത്തെ ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നൊരു ശാലയാണ്. അപ്പോൾ അത് എല്ലാ ഭാഷകളിലും എഴുതി വെച്ചിട്ടുണ്ട്. രാജാവിൻ്റെ ഒരു ചിത്രവും അവിടെ കാണാം. പോകുന്ന വഴിക്ക് ഒരു ഗ്യാലറിയാണ്. ആ ചിത്രങ്ങളെല്ലാം കണ്ട് വേറൊരു വഴിയിലേക്ക് ഇറങ്ങി. അപ്പോൾ നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകളും കാണാം. ഇനി അടുത്തൊരു സ്ഥലം ഇന്ദ്രവിലാസം. അവിടെ നിന്ന് പുറത്തേക്ക് പോയാൽ മറ്റൊരു ഉദ്യാനം കാണാം. അങ്ങനെ കുറേ ഉദ്യാനങ്ങൾ നമ്മൾ കണ്ടു കേട്ടോ. പുറത്ത് നിന്ന് നല്ല കാഴ്ചകളാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴി. കാര്യം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള മറ്റൊരു ഗസ്റ്റ് ഹൗസും ഉണ്ടായിരുന്നു. അവിടെ നിന്നും പുറത്തേക്കിറങ്ങി അടുത്ത സ്ഥലത്തേക്കാണ്. പിന്നെ ഈ കൊട്ടാരത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വേറൊരു ചെറിയൊരു കൊട്ടാരം കാണാൻ പറ്റും. അവിടെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടായിട്ട് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു കൊട്ടാരമാണ്. അവിടെയും ഞങ്ങളിങ്ങനെ കയറി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. അവിടെ അതിമനോഹരമായ ഒരു അകത്തളമൊക്കെ ഉണ്ടായിരുന്നു. അതവിടെ ഒരു വീണ വെച്ചിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ പഴയ ഈ അടുക്കളയിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന പാത്രങ്ങളൊക്കെ അതെല്ലാം കണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി കുറേ ഫോട്ടോകളെടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ എന്താ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങുന്ന വഴി തന്നെ. അവിടെ വന്നപ്പോൾ മനോഹരമായ ഒരു അമ്പലം നമുക്ക് കാണാൻ പറ്റി. അതായത് പഴയ ഒരു രീതിയിൽ കൊത്തുപണിയൊക്കെ ചെയ്ത ഒരു അമ്പലമാണ്. അവർക്ക് പൂജ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു കിണർ, ആ കിണർ ഇങ്ങനെ മൂടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ താഴേക്ക് നോക്കി, വെള്ളം കാണാൻ അടിത്തട്ടിൽ. അങ്ങനെ കൊട്ടാരത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയുമില്ല. അത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അകത്ത് ചുറ്റി നടന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി കരിക്ക് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഇതാ പിന്നെ കരിക്ക് കുടിച്ചേക്കാം. അങ്ങനെ കരിക്കും കുടിച്ച് യാത്ര അവസാനിപ്പിച്ചു.